സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ദേവീ കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഓം ശ്രീ മഹേശ്വരി നമഃ. നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ 13 ശ്ലോകം വരെയാണ് പറഞ്ഞു നിർത്തിയത്. 13-ാമത്തെ ശ്ലോകം വരെ. ഇന്ന് നമുക്ക് 14-ാമത്തെ ശ്ലോകം മുതൽ പറയാം. അപ്പോൾ ദേവിയുടെ രൂപം വർണ്ണിച്ച് ആ ദേവിയെ സ്മരിച്ചാൽ പൂജിച്ചാൽ സർവ്വലോകങ്ങൾക്കും സർവ്വദേവന്മാർക്കും അധിപനായി ഭവിക്കും, പ്രഭുവായി ഭവിക്കുമെന്നാണ് 13-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. നമുക്ക് 14-ാമത്തെ ശ്ലോകം നോക്കാം. ഗൗരീ ദേഹാത് സമുദ്ഭൂത യാ സത്വൈക ഗുണാശ്രയ സാക്ഷാത് സരസ്വതി പ്രോക്ത ശുംഭാസുര നിബർഹിണി. ഗൗരീ ദേഹാത് സമുദ്ഭൂത, ഗൗരിയുടെ ദേഹത്തിൽ നിന്നാണ് ആ ദേവി ഉത്ഭവിച്ചിരിക്കുന്നത്. യാ സത്വൈക ഗുണാശ്രയ, അവൾ എങ്ങനെയാണ്? സത്വഗുണപ്രധാനയാണ്. സത്വൈക ഗുണാശ്രയ, ആ സത്വഗുണത്തിൽ ആശ്രയിച്ചവളാണ് എന്ന് പറഞ്ഞാൽ സത്വഗുണം കൂടുതലുള്ള, സദ്ഗുണം കൂടുതലുള്ളതാണ്. സത്വഗുണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സത്വരജസ്തമോ ഗുണങ്ങളിൽ സത്വഗുണം, സാത്വിക ഗുണം കൂടുതലുള്ളവർ ജ്ഞാനം കൂടിയവരായിരിക്കുമെന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ അവർക്ക് ജ്ഞാനം കൂടുതലുണ്ട്. സാക്ഷാത് സരസ്വതി പ്രോക്ത, ആ ദേവിയെ എന്ത് വിളിച്ചു? സാക്ഷാത് സരസ്വതി എന്ന് വിളിച്ചു. ആ ദേവി ഗൗരിയുടെ ദേഹത്തിൽ നിന്ന് ആ രസമുദ്ഭൂത സമുദ്ഭവിച്ച ആ ദേവിയെ, അതുപോലെ തന്നെ ശുംഭാസുര നിബർഹിണി, നിബർഹിണി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വധിച്ചവൾ, ആ ശുംഭാസുരനെ നിഗ്രഹിച്ചവളായ സത്വൈക ഗുണപ്രധാനയായ ആ ദേവിയെ സാക്ഷാത് സരസ്വതി എന്ന് പറയപ്പെട്ടു. പ്രോക്ത എന്ന് പറഞ്ഞാൽ പറയപ്പെട്ടു. ഇവിടെ ഇത്രയേ ഉള്ളൂ. ഗൗരീ ദേവിയുടെ ഗൗരിയുടെ ദേഹത്ത് നിന്ന് ഉത്ഭവിച്ചവളാണ്, സത്വൈക ഗുണാശ്രയ, അതായത് സത്വഗുണപ്രധാനയാണ്. അതുപോലെ തന്നെ ശുംഭാസുരനെ വധിച്ചവളാണ് ആ ദേവി. അങ്ങനെയുള്ള ദേവിയെ എന്ത് വിളിച്ചു? സരസ്വതി എന്ന് വിളിച്ചു. ഇത്രയുമാണ് ആ 14-ാമത്തെ ശ്ലോകത്തിൽ ഉള്ളത്. ഇനി അടുത്തത് ഈ മഹാലക്ഷ്മിയുടെ വിശേഷങ്ങൾ നമ്മൾ 13-ാമത്തെ ശ്ലോകം വരെ പറഞ്ഞു തീർത്തു. ഇനി ഈ ശ്ലോകത്തിൽ ഇപ്പോൾ 14-ാമത്തെ ശ്ലോകത്തിൽ സരസ്വതിയെ പറയുന്നു. ഇനി സരസ്വതിയുടെ ധ്യാനത്തെയാണ് പറയുക. ദധൗജാഷ്ടഭുജ, ധ്യാനം എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിൽ വിചാരിക്കേണ്ട രൂപമാണിത്, മഹാലക്ഷ്മിയുടെ ആ രൂപം. അതുപോലെ തന്നെ മഹാസരസ്വതിയുടെ രൂപം. ഇനിയുള്ള ശ്ലോകങ്ങളിൽ മഹാസരസ്വതിയുടെ രൂപവും നമ്മൾ ധ്യാനിക്കേണ്ട രൂപമാണ് പറയുന്നത്. ഇവിടെ സുരഥ മഹാരാജാവിനോട് പറയുന്നതാണ്, നമ്മളോട് പറയുന്നതായിട്ട് നമ്മൾ വിചാരിക്കുക. ദധൗജാഷ്ടഭുജ ബാണമുസലേ ശൂലചക്രഭൃത് ശംഖം ഖണ്ഡാം ലാങ്കലം ച കാർമുകം വസുധാധിപ. വസുധാധിപ എന്ന് പറഞ്ഞാൽ നൃപ, രാജാവേ എന്ന് വിളിച്ചിരിക്കുകയാണ് മഹർഷി. ദധൗ എന്ന് പറഞ്ഞാൽ ഇവിടെ ധരിച്ചിരിക്കുന്നു എന്നാണ്. ദധൗ ധരിച്ചിരിക്കുന്നു. എന്താണ്? ച അഷ്ടഭുജ, അഷ്ടഭുജങ്ങളിലും, അതായത് 8 കൈകളിലും ബാണം, മുസലം, ശൂലം, ചക്രം, ശംഖം, ഖണ്ഡ, മണി, ലാംഗലം ച കാർമുകം. ലാംഗലം കലപ്പയാണ്, കാർമുകം വില്ലാണ്. ഇവിടെ 8 കൈകളിൽ ഇത്രയുമാണ്. അതും നമ്മൾ ആ വലതുവശത്ത് നിന്ന് താഴത്തെ കൈ മുതൽ 2 4 4 8 കൈ, രണ്ട് വശത്തും 4 കൈകൾ വീതമാണ്. അപ്പോൾ ആ അടിവശത്തു നിന്ന് മുതൽ ഇങ്ങനെ നോക്കുക. അപ്പോൾ എന്തൊക്കെയാണ് ധരിച്ചിരിക്കുന്നത്? ശരം, ഉലക്ക. ആ മുസലം ഉലക്കയാണ് ദണ്ഡം എന്ന് ആ മഹാലക്ഷ്മിയുടെ ശ്ലോകത്തിൽ ഉദ്ദേശിച്ചത്. ശൂലം, ചക്രം ഇവയെയും അതുപോലെ തന്നെ ശംഖം, മണി, കലപ്പ, വില്ലിനെയും ഒരു വശത്ത് ഇത്രയും ധരിച്ചിരിക്കുകയാണ് ഈ 8 കൈകളുള്ള ഈ ദേവി. നമ്മൾ 14-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, സരസ്വതി സാക്ഷാത് സരസ്വതി പ്രോക്ത, സാക്ഷാൽ സരസ്വതി എന്ന് പറയുന്നു ഈ ദേവി ധരിച്ചിരിക്കുന്ന ആ ആയുധങ്ങളെയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇനി 16-ാമത്തെ ശ്ലോകത്തിൽ നോക്കുക. യേഷാ സംപൂജിത, യേഷാ ഈ സംപൂജിത എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ പൂജിക്കപ്പെട്ടവർ. ഭക്ത്യാ സർവജ്ഞത്വം പ്രയച്ഛതി, ഭക്തിയോടുകൂടി ഈ ദേവിയെ നമ്മൾ പൂജിക്കുകയാണെങ്കിൽ സർവജ്ഞത്വം പ്രയച്ഛതി, എല്ലാം നല്ല ആ സർവജ്ഞത്വം എന്ന് പറഞ്ഞാൽ എല്ലാ ജ്ഞാനവും നമുക്ക് കിട്ടും എന്നാണ്. സരസ്വതി ജ്ഞാനത്തിൻ്റെ ദേവിയാണല്ലോ അല്ലേ, ബുദ്ധിയുടെ ജ്ഞാനത്തിൻ്റെയും ദേവിയല്ലേ. നമുക്ക് ആ ദേവിയെ ധ്യാനിച്ചാൽ എല്ലാം കിട്ടുമെന്നാണ് പറയുന്നത്. നിശുംഭമഥനിയാണ് ഈ ദേവി. നിശുംഭമഥനി ദേവി ശുംഭാസുര നിബർഹിണി ഏഷാ സംപൂജിത ഭക്ത്യാ സർവജ്ഞത്വം പ്രയച്ഛതി നിശുംഭമഥനി ദേവി ശുംഭാസുര നിബർഹിണി. നിശുംഭമഥനിയായ, അതായത് നിശുംഭനെ വധിച്ച ഈ ദേവി ശുംഭാസുര നിബർഹിണി, ആ ശുംഭാസുരനെ വധിച്ചതും ഈ ദേവി തന്നെയാണ് അല്ലേ. യേഷാ ദേവി, ഈ മഹാസരസ്വതി ദേവി തന്നെയാണ് ശുംഭനെ വധിച്ചതും നിശുംഭനെ വധിച്ചതും. ഭക്ത്യാ സംപൂജിത, ഭക്തിയോടുകൂടി പൂജിത പൂജിക്കപ്പെടുക, സംപൂജിത നല്ലവണ്ണം പൂജിക്കപ്പെട്ടാൽ, അതായത് നമ്മൾ നല്ല ഭക്തിയോടുകൂടി നല്ലവണ്ണം ഈ ദേവിയെ സ്മരിക്കുകയും പൂജിക്കുകയും ചെയ്താൽ യഥാക്രമം യഥാവിധി സർവജ്ഞത്വം പ്രയച്ഛതി, നമുക്ക് എല്ലാ സർവജ്ഞാനവും നമുക്ക് കിട്ടുന്നു, സർവവിധ ജ്ഞാനവും എന്ന ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവർ സരസ്വതി ഘൃതം, അതായത് സരസ്വതി ദേവി, അത് ക്ഷേത്രങ്ങളിൽ കിട്ടുന്നതാണ്. അത് വാങ്ങിച്ച് കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണ്. രാവിലെ കുളിച്ച് ശുദ്ധമായ മനസ്സോടും ശുദ്ധമായ കുട്ടികളില്ലേ നിർമ്മലമായ മനസ്സാണ് അവർ കുളിച്ച് കുട്ടികൾ, ചില കുട്ടികൾ കാണും എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന കുഞ്ഞുങ്ങൾ കാണും. അപ്പോൾ അവർക്കത് കൊടുക്കുകയാണെങ്കിൽ വിദ്യയ്ക്ക് ഒക്കെ വളരെ നല്ലതാണ്. അവർ നല്ല കൂർമ്മ ബുദ്ധി ഉണ്ടാവും, ഓർമ്മശക്തി കൂടും. സരസ്വതഘൃതം എന്ന് പറയും. അതുപോലെ തന്നെ അവർ സരസ്വതിയുടെ നാമം കുളിച്ചു വന്നു കഴിഞ്ഞാൽ സരസ്വതി ആ ശ്യാമളാ ദണ്ഡകം ഒന്ന് പാടി, മാണിക്യവീണ ഉപലാളയന്തിം മദാലസാം മഞ്ജുള വാഗ്വിലാസാം മാഹേന്ദ്ര നീലദ്യുതി കോമളാംഗീം മാതംഗകന്യാം സതതം സ്മരാമി എന്നുള്ള ശ്യാമളാ ദണ്ഡകം ഒന്ന് പാടി കുട്ടികൾ പ്രാർത്ഥിച്ചിട്ട് പഠിക്കാനിരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഇത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ബുദ്ധിശക്തി ഉണ്ടാകും, അവർക്ക് പഠിക്കാനുള്ള കഴിവും കൂടുതലുണ്ടാകും. അത് എല്ലാ ആവറേജ് ബുദ്ധിയുള്ള കുട്ടികളാണെങ്കിൽ പോലും ഓർമ്മശക്തിയാണ് പ്രധാനം. അവർ കേൾക്കുന്ന കാര്യങ്ങൾ മനസ്സിരുത്തി ഓർമ്മിച്ചു വെക്കാനുള്ള കഴിവുണ്ടാകണം. അതുപോലെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പഠിക്കുന്ന കുട്ടികൾ പരീക്ഷ എഴുതുക, ജയിക്കുക, പരീക്ഷ എഴുതാൻ നേരത്ത് പഠിച്ചതെല്ലാം ഓർത്തെടുക്കണം അല്ലേ? അപ്പോൾ എല്ലാവരും ഈ പേരൻസൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, എപ്പോഴും ഇരുന്ന് വായിക്കും, പക്ഷേ ഒന്നും എഴുതാൻ നേരത്ത് കിട്ടത്തില്ല, എല്ലാം മറന്നു പോകും, പാവമല്ല, നമുക്ക് കഷ്ടം തോന്നും പറയുന്ന കേട്ടാൽ. അപ്പോൾ ഇതാണ് സംഭവം. വായിക്കുമ്പോൾ മനസ്സിരുത്തി വായിച്ചത് താൻ പാതി ദൈവം പാതി എന്നാണ്. നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അത് ഓർമ്മ തരണേ, എനിക്ക് ഓർമ്മിച്ചെടുത്ത് എഴുതാൻ പറ്റണേ ദേവി എന്ന് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും. നമുക്ക് വിശ്വാസമാണ് എല്ലാം. വിശ്വസിച്ചാൽ ഒരിക്കലും ഉപേക്ഷിക്കില്ല ദേവി. കൊച്ചു കുഞ്ഞുങ്ങളെ എന്ന പോലെ നമ്മുടെ കയ്യിലെടുത്ത് നമ്മളെ സംരക്ഷിച്ചു കൊണ്ടേയിരിക്കും. നമുക്കിനി 17-ാമത്തെ ശ്ലോകം നോക്കാം. ഇത്യുക്താനി സ്വരൂപാണി മൂർത്തീനാം തവ പാർത്ഥിവ ഉപാസനം ജഗന്മാതു പ്രഥഗാസാം നിശാമയ. ഇത്യുക്താനി എന്ന് പറഞ്ഞാൽ ഇതി ഉക്താനി, ഇപ്രകാരം പറയപ്പെട്ടു. എന്താണ് പറയപ്പെട്ടത്? സ്വരൂപാണി മൂർത്തീനാം തവ പാർത്ഥിവ. ഇവിടെ പാർത്ഥിവ എന്ന് വീണ്ടും വിളിച്ചിരിക്കുന്നത് ആരെയാണ്? രാജാവിനെയാണ്, സുരഥ മഹാരാജാവിനെ. മുൻപിലത്തെ ശ്ലോകത്തിൽ വസുധാധിപ എന്ന് വിളിച്ചു, ഇവിടെ പാർത്ഥിവ അല്ലയോ രാജാവേ. ഇത്തി ഉക്താനി സ്വരൂപാണി എന്ന് പറഞ്ഞാൽ സ്വരൂപങ്ങൾ, ദേവിയുടെ സ്വരൂപങ്ങളാണ്. മൂർത്തീനാം എന്ന് പറഞ്ഞാൽ ആ മൂർത്തികളുടെ, എല്ലാ മൂർത്തികളുടെ, അതായത് മഹാകാളി, മഹാസരസ്വതി ഇങ്ങനെ തുടങ്ങിയ മൂർത്തികളെയാണ് ഈ ഉദ്ദേശിക്കുന്നത്. മൂർത്തീനാം മൂർത്തികളെ, സ്വരൂപാണി ആ സ്വരൂപങ്ങൾ, തവ എന്ന് പറഞ്ഞാൽ ഇതി ഉക്താനി ഭവാനോട് ഞാൻ പറഞ്ഞു. ഇതി ഉക്താനി എന്ന് പറഞ്ഞാൽ എന്നാൽ പറയപ്പെട്ടു എന്നാണ് മഹർഷി പറയുന്നത്. ഈ മൂർത്തികളുടെ, അതായത് മഹാകാളി മുതലായ ആ മൂന്ന് മൂർത്തികളുടെയും രൂപങ്ങൾ ഭവാനോട് എങ്ങനെ ഇരിക്കുന്നു, എന്തൊക്കെ ആയുധങ്ങൾ ധരിച്ചിരിക്കുന്നു, എങ്ങനെ കാണപ്പെടുന്നു എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ജഗന്മാതുഹു ആദി മഹാലക്ഷ്മിയുടെയും ജഗന്മാതാവായ മഹാലക്ഷ്മിയുടെയും പൃഥക് ആസാം വെവ്വേറെ മഹാകാളിയുടെയും മഹാസരസ്വതിയുടെയും ഉപാസനം നിശാമയ. ഇനി ആ വെവ്വേറെ ഇവരെ ഉപാസിക്കുന്നത് എങ്ങനെയാണെന്ന് കേട്ടാലും എന്ന് പറയുക. ഉപാസന എന്ന് പറഞ്ഞാൽ ഏകാഗ്രമായിട്ട് മനസ്സിനെ, അത് വേറെ നാരായണീയത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഉപാസന എന്നാൽ എന്താണെന്ന്. എനിക്ക് തോന്നുന്ന ഇത് കേൾക്കുന്നവർ തന്നെയായിരിക്കും അതും കേൾക്കുന്നത്. ആ ഉപാസനയെപ്പറ്റി വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് ആ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ ആ ഉപാസന എങ്ങനെയാണ് ദേവിയെ ഉപാസിക്കേണ്ടതെന്ന് കേട്ടാലും നിശാമയ എന്ന് പറഞ്ഞിരിക്കുകയാണ്. എൻ്റെ വായിൽ നിന്ന് കേട്ടാലും കേട്ടറിഞ്ഞാലും എന്ന്. അല്ലയോ രാജാവേ, മൂന്ന് മൂർത്തികളുടെയും സ്വരൂപങ്ങളെ ഭവാനോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ ജഗന്മാതാവായ മഹാലക്ഷ്മിയുടെയും ആ മറ്റു മൂന്ന് മൂർത്തികളുടെയും ആ ഉപാസനയെ പ്രത്യേകം പ്രത്യേകം കേട്ടാലും എന്ന് പറഞ്ഞു. ഇനി 18-ാമത്തെ ശ്ലോകത്തിൽ പറയുകയാണ്, നമുക്ക് ഇവിടെ മഹാലക്ഷ്മി യഥാ പൂജ്യ മഹാകാളി സരസ്വതി ദക്ഷിണോത്തരയോ പൂജ്യേ പൃഷ്ഠതോ മിഥുനത്രയം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഓരോ ദേവിമാരെ എങ്ങനെ പൂജിക്കണമെന്നാണ്. യഥാ എപ്പോൾ മഹാലക്ഷ്മി പൂജ്യ മഹാലക്ഷ്മിയെ പൂജിക്കുന്നുവോ, പൂജ്യ പൂജിക്കപ്പെടുന്നുവോ എന്ന് വെച്ചാൽ നമ്മളെപ്പോൾ മഹാലക്ഷ്മിയെ പൂജിക്കുന്നുവോ, തഥാ അപ്പോൾ ദക്ഷിണോത്തരയോഹോ, ദക്ഷിണം എന്നുദ്ദേശിച്ചിരിക്കുന്നത് ഇവിടെ വലതുവശത്താണ്. അതുപോലെ തന്നെ വാമഭാഗങ്ങളിൽ ഉത്തരം എന്നുദ്ദേശിച്ചിരിക്കുന്നത് വടക്കല്ല, വാമഭാഗം എന്നാണ്. ദേവിയുടെ വലതുവശത്തും ഇടതുവശത്തും മഹാകാളിയെയും സരസ്വതിയെയും, മഹാകാളി സരസ്വതി പൂജ്യയെ പൂജിക്കപ്പെടേണ്ടതാകുന്നു. ഓർക്കുക, മഹാലക്ഷ്മി, നമ്മൾ മഹാലക്ഷ്മിയെ പൂജിക്കുമ്പോൾ ദേവിയുടെ വലതുവശത്ത് മഹാകാളി ഉണ്ടെന്ന് വിചാരിക്കുക, ഇടതുവശത്ത് സാക്ഷാൽ സരസ്വതി ദേവിയുണ്ടെന്ന് വിചാരിക്കുക. അവരെയും നമ്മൾ മനസ്സിൽ സ്മരിക്കേണ്ടതാകുന്നു. പൃഷ്ഠതഃ പുറകുവശത്താരുണ്ട്? മിഥുനത്രയം. അതായത് മിഥുനത്രയം എന്നുദ്ദേശിച്ചിരിക്കുന്നത് ബ്രഹ്മവിഷ്ണു രുദ്രാദികളായ മിഥുനങ്ങളെയാണ്. അത് അവരുടെ കൂടെ ആരൊക്കെയുണ്ട്? ബ്രഹ്മാവിൻ്റെ കൂടെ സരസ്വതിയുണ്ട്, വിഷ്ണുവിൻ്റെ കൂടെ മഹാലക്ഷ്മിയുണ്ട്, അതുപോലെ തന്നെ രുദ്രൻ്റെ കൂടെ സാക്ഷാത് ഗൗരിയുണ്ട്. ഇങ്ങനെ മിഥുനത്രയങ്ങളെയും പൂജിക്കേണ്ടതാകുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മഹാലക്ഷ്മിയെ നമ്മൾ എപ്പോൾ പൂജിക്കുന്നുവോ അപ്പോൾ വലതുവശത്തായി മഹാകാളിയും ഇടതുവശത്തായി സരസ്വതി ദേവിയും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ പൃഷ്ഠതഃ പുറകുഭാഗത്ത് ബ്രഹ്മവിഷ്ണു രുദ്രന്മാർ അവരുടെ സഹധർമ്മിണികളോടുകൂടിയുണ്ടെന്ന് നമ്മൾ വിചാരിച്ച് അവരെയും പൂജിക്കണം. ഇനി പൂജാക്രമമാണ്, അത് അടുത്ത ശ്ലോകത്തിൽ പറയാം. ഇവിടെ ഇത് 18-ാമത്തെ ശ്ലോകമാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.